Reporter follow up. Alappuzha Edathua പഞ്ചായത്തിലെ പക്ഷിപ്പനിയുടെ മറവിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട് നടന്നിട്ടും നടപടിയില്ലാതെ വിഷയമൊതുക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ്. എടത്വ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടെന്ന് റിപ്പോർട്ടുണ്ടായിട്ടും സെക്രട്ടറിക്കെതിരെ നടപടിയില്ല. തട്ടിപ്പിനെ എതിർത്ത ഓഫീസ് അസിസ്റ്റന്റിനെ സ്ഥലം മാറ്റി. സെക്രട്ടറിയുടെ ഗുരുതര വീഴ്ച എടുത്തു പറയുന്ന ഇന്റേണൽ വിജിലൻസ് റിപ്പോർട്ട് റിപ്പോർട്ടറിന് കിട്ടി. ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, എന്തൊക്കെയാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം?
സുജയ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് Alappuzha യിൽ പക്ഷിപ്പനി പിടികൂടിയത്. അതിന്റെ ഭാഗമായാണ് ചെറുതന, അതുപോലെ തന്നെ തൊട്ടടുത്ത എടത്വ പഞ്ചായത്തുകളിലായി താറാവിന്റെ കള്ളിങ് നടന്നത്. അങ്ങനെ കള്ളിങ് നടത്തുന്ന സമയത്ത് വിറക് വാങ്ങിക്കാൻ ഉൾപ്പെടെ വലിയ തട്ടിപ്പാണ് എടത്വ പഞ്ചായത്തിൽ നട- നടന്നത്. തട്ടിപ്പ് നടന്നു എന്ന് മാത്രമല്ല സുജയ, മുൻകൂറായി അനുവദിക്കുന്ന പണം, ആ പണം ഉദ്യോഗസ്ഥർ വഴിയല്ലാതെ നേരിട്ട് മെമ്പർമാർക്ക് കൊടുക്കുകയും അതുവഴി വലിയ ക്രമക്കേട് നടന്നു എന്നുമാണ് ഇന്റേണൽ വിജിലൻസ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ എടത്വ പഞ്ചായത്തിന്റെ സെക്രട്ടറി ഗുരുതരമായ വീഴ്ച നടത്തി വീഴ്ച വരുത്തിയെന്ന ഇന്റേണൽ വിജിലൻസിന്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിലേക്ക് അയച്ചത്. അങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കി അയക്കുമ്പോൾ ഈ ഗുരുതരമായ സെക്രട്ടറിയുടെ വീഴ്ചകളെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് സർക്കാരിലേക്ക് അയച്ചത് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. തീർന്നില്ല സുജയ, അതിൽ ഈ ക്രമക്കേടിനെ എതിർത്ത, വിറക് കൊണ്ടുവരുന്നതിനെയും മറ്റും എതിർത്ത ഒരു പഞ്ചായത്ത് ജീവനക്കാരനുണ്ടായിരുന്നു, ഓഫീസ് അസിസ്റ്റന്റ്. അദ്ദേഹത്തെ ആ സ്ഥലത്ത് നിന്ന് സ്ഥലം മാറ്റുകയും ചെയ്തു. ഒരു വർഷം പിന്നിട്ടതേ ഉള്ളൂ ആ പഞ്ചായത്തിലെത്തിയിട്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ Alappuzha യിൽ വ്യാപകമായ, കുട്ടനാട്ടിലും പരിസരത്തും വ്യാപകമായ ഈ പക്ഷിപ്പനിയുടെ മറവിലാണ് വലിയ തട്ടിപ്പ് എടത്വ പഞ്ചായത്തിൽ ഉണ്ടായത്. അതിൽ ഇന്റേണൽ വിജിലൻസ് ഉണ്ടായിട്ട്, അതിൽ റിപ്പോർട്ട് ഉണ്ടായിട്ട് കൂടി സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് ഗുരുതരമായ കാര്യം. ആ സെക്രട്ടറി ഇപ്പോഴും അതേ പഞ്ചായത്തിൽ അതേ സീറ്റിൽ തുടരുകയാണ് സുജയ.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.